നമസ്കാരം. Dental special series episode number 1-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് പല പേഷ്യൻസിന്റെയും ഒരു ഡൗട്ടാണ്. doctor, നമ്മൾ rootcanal ചെയ്ത് കഴിഞ്ഞാൽ ആ പല്ല് cap ഇടണമെന്ന് നിർബന്ധമുണ്ടോ, അല്ലെങ്കിൽ Crown ചെയ്യണം എന്ന് നിർബന്ധമുണ്ടോ doctor എന്നുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ഇന്ന് അതിന് ഉത്തരം നൽകുന്നതാണ്. ആദ്യമായി എന്താണ് rootcanal? പല്ലിന് പല ലെയേഴ്സ് ഉണ്ട്. ഏറ്റവും പുറമേ ഭാഗമാണ് enamel, അതിന് തൊട്ട് അകവശമാണ് ഡെന്റിൻ, അതിനും അകവശമാണ് പൾപ്പ്. ഈ പൾപ്പ് എന്ന് പറയുന്ന ഭാഗത്താണ് പല്ലിലേക്കുള്ള നെർവ് ആൻഡ് ബ്ലഡ് സപ്ലൈ നൽകുന്ന ഭാഗം, അതായത് പല്ലിന്റെ ജീവനുള്ള ഭാഗം. ഈ ഭാഗത്തിലോട്ട് കേട് കടക്കുമ്പോഴാണ് നമുക്ക് rootcanal ആവശ്യമായിട്ട് വരിക. അപ്പോൾ എന്താണ് നമ്മൾ rootcanal ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യുന്നത്? നമ്മൾ ഈ പല്ലിലേക്കുള്ള nerve and blood supply cut ചെയ്ത് ആ ഭാഗം നമ്മൾ ഫില്ലിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് ബേസിക്കലി ആ പല്ല് പിന്നെ ഡെഡ് ആണ്. അതായത് ചുരുക്കത്തിൽ ഒരു പല്ലില് പിന്നീട് വേദന വരാതിരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ആ പല്ല് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയും നമ്മൾ ചെയ്യുന്ന treatment ആണ് rootcanal. Blood സപ്ലൈയും നെർവ് സപ്ലൈയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ പല്ലിൽ പിന്നീട് പുളിപ്പോ വേദനയോ നമുക്ക് അനുഭവപ്പെടുകയില്ല. അപ്പൊ നമ്മൾ പല്ലിന്റെ അകത്തേക്ക് പോകുന്ന ബ്ലഡ് സപ്ലൈയും നെർവ് സപ്ലൈയും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്താണ് സംഭവിക്കുക? ആ പല്ല് ഗ്രാജുവലി വളരെ ബ്രിട്ടിലാകാൻ തുടങ്ങും. അതായത് പൊടിഞ്ഞു പോകാനുള്ള ടെൻഡൻസി ആ പല്ലിന് ഉണ്ടാകും, എസ്പെഷ്യലി മോണയുടെ മേൽഭാഗത്തുള്ള പല്ലിന്റെ പോർഷനിൽ. അപ്പോൾ ആ പോർഷൻ നമ്മൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, ബ്രോക്കണായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലിന് ക്യാപ്പിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്. അങ്ങനെ ക്യാപ്പിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമ്മൾക്ക് rootcanal ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവൂ. അതിനാൽ യഥാർത്ഥത്തിൽ ഒരു പല്ല് rootcanal ചെയ്തത് കൊണ്ട് ആ പല്ലിന്റെ treatment കംപ്ലീറ്റ് ആവുന്നില്ല. അത് ക്യാപ്പിട്ട് സേഫ് ആയിട്ട് നിർത്തിയാൽ മാത്രമേ അതിന്റെ treatment കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ആസ്പെക്റ്റും കൂടി ഇതിലുണ്ട്. ചില പല്ലുകൾ ഡോക്ടേഴ്സ് തന്നെ cap വേണ്ട എന്ന് നിർദ്ദേശിക്കാറുണ്ട്. ചില പെർട്ടിക്കുലർ കേസസിൽ അതുപോലെ എക്സെപ്ഷൻസ് ഉണ്ട് എന്നുള്ളത് നേര് തന്നെയാണ്. എങ്കിലും ജനറലി നമ്മൾ പറയുമ്പോൾ rootcanal plus cap, അപ്പോഴാണ് ആ treatment കംപ്ലീറ്റ് ആവുന്നതും ആ പല്ലിന് നമ്മൾ നല്ലൊരു ലോഞ്ചിവിറ്റി നമ്മൾക്ക് പ്രോമിസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഡൗട്ടുകളും എനിക്ക് കമന്റായി അറിയിക്കുക. നമ്മൾക്ക് വരുന്ന എപ്പിസോഡുകളിൽ അതേപ്പറ്റി ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you.